നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പുകളെയും ത്യാഗങ്ങളെയും കുറിച്ചുള്ളൊരു കഥയാണ്. ശരിക്കും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ചില തീരുമാനങ്ങളെക്കുറിച്ച്. ഹൃദയത്തിൽ തൊടുന്നൊരു കഥയാണിത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നം സഫലമാവുകയാണ്. അതേസമയം തന്നെ വീട്ടിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പ്രതിസന്ധിയും വരുന്നു. അപ്പോ എന്തു ചെയ്യും? ഏതിനു വേണ്ടി നമ്മൾ വഴിമാറിക്കൊടുക്കും? ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മളിൽ പലർക്കും ഈ ഒരു ചോദ്യം നേരിടേണ്ടി വന്നിട്ടുണ്ടാകും, അല്ലേ? അപ്പോ ഇതേപോലൊരു സാഹചര്യത്തിൽപ്പെട്ട ഒരാളുടെ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. മീരയുടെ കഥ. ഒരൊറ്റ തീരുമാനം കൊണ്ട് മീരയുടെ ജീവിതം എങ്ങനെയാണ് മാറിമറിഞ്ഞതെന്ന് നമുക്ക് നോക്കാം. മീരയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു നഴ്സിംഗ് പഠിക്കുക എന്നത്. അതിനായി അവൾക്കൊരു സ്കോളർഷിപ്പ് കിട്ടുന്നു. ഇതൊരു സാധാരണ സ്കോളർഷിപ്പ് ആയിരുന്നില്ല കേട്ടോ. വർഷങ്ങളായി രാത്രികൾ ഉറക്കമിളച്ചിരുന്ന്, എന്തിന്, പലപ്പോഴും കടം വാങ്ങിയ പുസ്തകങ്ങൾ വെച്ച് പഠിച്ചു നേടിയെടുത്തതായിരുന്നു അത്. അവളുടെ ആ നിശബ്ദമായ കഠിനാധ്വാനത്തിന്റെ ഒരു പ്രതിഫലം തന്നെയായിരുന്നു ആ സ്കോളർഷിപ്പ്. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആ സ്വപ്നം കയ്യിൽ കിട്ടിയ അതേ ആഴ്ചയിൽ തന്നെ വിധി അവൾക്ക് മുന്നിൽ വളരെ കഠിനമായൊരു തിരഞ്ഞെടുപ്പ് വെച്ചു. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം കിട്ടിയ നിമിഷത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പരീക്ഷണവും അവളെ തേടിയെത്തി. അപ്പോൾ അവളുടെ മുന്നിലുണ്ടായിരുന്നത് രണ്ട് വഴികളായിരുന്നു. ഒന്നാമത്തെ വഴി, ആ സ്കോളർഷിപ്പ് സ്വീകരിച്ച് മറ്റൊരു നഗരത്തിലേക്ക് പോവുക, താൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് നേടിയെടുത്ത ആ കരിയർ കെട്ടിപ്പടുക്കുക. ഇനി രണ്ടാമത്തെ വഴി, അത് വീട്ടിൽ നിൽക്കുക എന്നതായിരുന്നു. കാരണം അവളുടെ അമ്മയുടെ കിഡ്നി റിപ്പോർട്ടുകൾ വളരെ മോശമായിരുന്നു. അമ്മയ്ക്ക് വീട്ടിൽ തന്നെ പരിചരണം അത്യാവശ്യമായി വന്നു. അമ്മയുടെ കാര്യം അത്ര നിസ്സാരമായിരുന്നില്ല. ഡോക്ടർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു, സ്ഥിരമായി ചികിത്സ വേണം, വളരെ കർശനമായ പരിചരണം വേണം, എപ്പോഴും കൂടെ ഒരാൾ വേണം. ഇതിലൊരു വിട്ടുവീഴ്ചയ്ക്കും സ്ഥാനമില്ലായിരുന്നു. ഇത് മീരയുടെ തീരുമാനത്തെ പിന്നെയും കൂടുതൽ സങ്കീർണമാക്കിയല്ലേ? അപ്പോൾ സ്വാഭാവികമായും പുറത്തുനിന്നുള്ള ഉപദേശങ്ങളൊക്കെ വന്നു തുടങ്ങി. ബന്ധുക്കളൊക്കെ വളരെ പ്രായോഗികമായിട്ടാണ് ചിന്തിച്ചത്. അവർ പറഞ്ഞു, നിന്റെ അമ്മ അതൊക്കെ എങ്ങനെയെങ്കിലും നോക്കിക്കോളും, പക്ഷെ ഇങ്ങനൊരു അവസരം ജീവിതത്തിൽ രണ്ടാമത് കിട്ടില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ശരിയാണ് അല്ലേ? പക്ഷേ മീരയുടെ മനസ്സ് പറഞ്ഞത് അതായിരുന്നില്ല. മീര പക്ഷേ ആരോടും തർക്കിക്കാനൊന്നും പോയില്ല. ഒരുപാട് ബഹളം വയ്ക്കുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്തില്ല. വളരെ ശാന്തമായി, നിശബ്ദമായി അവളൊരു തീരുമാനമെടുത്തു. ആ സ്കോളർഷിപ്പ് വേണ്ടെന്ന് വെച്ചു. അതെ, തന്റെ സ്വപ്നങ്ങൾക്ക് അവൾ തൽക്കാലത്തേക്ക് വിട പറഞ്ഞു. ആ നിമിഷം മുതൽ അവളുടെ ലോകം അവളുടെ അമ്മ മാത്രമായിരുന്നു. അവളുടെ ആ തീരുമാനം ആ സ്കോളർഷിപ്പ് വേണ്ടെന്ന് വെക്കുന്നതിൽ മാത്രം ഒതുങ്ങിയില്ല കേട്ടോ. അവളുടെ ജീവിതം തന്നെ മാറിപ്പോയി. അടുത്തുള്ളൊരു ചെറിയ ജോലിക്ക് പോയി തുടങ്ങി. അമ്മയുടെ മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ സ്വയം വായിക്കാൻ പഠിച്ചു. മരുന്നുകൾ കൃത്യസമയത്ത് കൊടുക്കാൻ വേണ്ടി പുലർച്ചെ എഴുന്നേറ്റു. രാത്രികളിൽ അമ്മയുടെ അരികിൽ ഉറക്കമിളച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്വന്തം ജീവിതം മുഴുവനായി അവൾ അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. ഇതൊന്നും അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല. ചില ദിവസങ്ങളിൽ അവൾ ശരിക്കും തളർന്നുപോയിരുന്നു.
രാത്രികളിൽ ആരും കാണാതെ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവാം. ജീവിതം എന്തിനാണിങ്ങനെ തന്നോട് മാത്രം ഇത്ര അന്യായമായി പെരുമാറുന്നത് എന്നവൾ ചിന്തിച്ചിട്ടുണ്ടാവാം. തന്റെ സ്വപ്നങ്ങളൊക്കെ കൺമുന്നിൽ ഇല്ലാതാവുന്നത് കാണുമ്പോൾ ആർക്കാണ് സങ്കടം വരാത്തത്? പക്ഷേ അവൾ തളർന്നില്ല. അങ്ങനെ സമയം മുന്നോട്ടു പോയി. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. മീരയുടെ ആ സ്നേഹവും പരിചരണവും പതിയെ പതിയെ ഫലം കണ്ടു തുടങ്ങി. അവളുടെ അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു. അവർ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഒടുവിൽ മീരയുടെ ത്യാഗം വെറുതെ ആയില്ല എന്ന് കാലം തെളിയിച്ചു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അമ്മയ്ക്ക് പൂർണ്ണമായും ഭേദമായപ്പോൾ മീര വീണ്ടും തന്റെ പഠനം പുനരാരംഭിച്ചു. പക്ഷേ ഇപ്പോൾ അവൾ പഴയ മീരയല്ലായിരുന്നു. പണ്ട് സ്വപ്നങ്ങളെ മാത്രം കണ്ണുമടച്ച് പിന്തുടർന്നിരുന്ന ആ പെൺകുട്ടിയായിരുന്നില്ല അവൾ. ജീവിതത്തിലെ ഏറ്റവും കഠിനമായൊരു പരീക്ഷണത്തെ അതിജീവിച്ച, അനുഭവങ്ങൾ കൊണ്ട് പാകപ്പെട്ട ഒരു പുതിയ വ്യക്തിയായിരുന്നു അവൾ. അതെ, ആ ദുരിതകാലം അവളെ തളർത്തിയില്ല. പകരം അവളെ കൂടുതൽ ശക്തയാക്കി, കൂടുതൽ ശാന്തയാക്കി. ഇനി ഒന്നിനും അവളെ തകർക്കാൻ കഴിയില്ല എന്നൊരു കരുത്ത് അവൾക്കുണ്ടായിരുന്നു. ഏത് പ്രതിസന്ധിയെയും ചിരിച്ചുകൊണ്ട് നേരിടാനുള്ളൊരു പ്രത്യേക ശക്തി അവൾ ആർജിച്ചെടുത്തിരുന്നു. അപ്പോ ഇവിടെയാണ് ഈ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഒരാൾ മീരയോട് ചോദിച്ചു, അന്നാ സ്കോളർഷിപ്പ് വേണ്ടെന്ന് വെച്ചതിൽ എപ്പോഴെങ്കിലും ഖേദം തോന്നിയിട്ടുണ്ടോ എന്ന്. ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തതിന് ശേഷം ആ നഷ്ടപ്പെട്ട അവസരത്തെക്കുറിച്ച് അവൾക്ക് എന്ത് തോന്നിയിട്ടുണ്ടാവും? നമുക്ക് നോക്കാം. അവളുടെ മറുപടി വളരെ ലളിതമായിരുന്നു. സ്വപ്നങ്ങൾക്ക് കാത്തിരിക്കാം, പക്ഷേ ഒരമ്മയ്ക്ക് അതിന് കഴിയില്ല. കണ്ടോ, എത്ര ലളിതമായ എന്നാൽ എത്ര ആഴമുള്ള വാക്കുകൾ. താനെടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന ഉറച്ച വിശ്വാസം ആ മറുപടിയിലുണ്ടായിരുന്നു. സ്നേഹത്തേക്കാൾ വലിയൊരു സ്വപ്നം വേറെയില്ലെന്ന് അവൾ ആ ജീവിതം കൊണ്ട് പഠിച്ചിരുന്നു. അപ്പോൾ മീരയുടെ ഈ കഥ നമ്മളോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എപ്പോഴും നമ്മുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ ഓടുന്നത് മാത്രമാണോ ജീവിതത്തിലെ വിജയം? അതോ ചിലപ്പോഴൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ സ്വപ്നങ്ങൾ മാറ്റിവെക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകതരം ശക്തി കിട്ടാറില്ലേ? ആ ആത്മസംതൃപ്തിയും ആ കരുത്തും ചിലപ്പോൾ നമ്മൾ നേടാൻ ആഗ്രഹിച്ച സ്വപ്നത്തെക്കാൾ വലുതായിരിക്കില്ലേ? ഇതൊരു പക്ഷേ നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്.